മാനന്തവാടി പുതിയിടം ഉന്നതിയിലെ നിവാസികൾ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലേക്കുള്ള വോട്ട് ബഹിഷ്കരിക്കുമെന്ന് കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. റോഡിനായി വർഷങ്ങളായി കാത്തിരുന്ന് പൊറുതിമുട്ടിയ ഉന്നതിയിലെ അറുപത്തിരണ്ട് കുടുംബങ്ങളാണ് വോട്ട് ബഹിഷ്കരി ബഹിഷ്കരണത്തിനൊരുങ്ങുന്നത്. വിഷയത്തിൽ മന്ത്രി ഒ ആർ കേളുവിനും ജില്ലാ കളക്ടർക്കുമടക്കം പരാതി നൽകിയെങ്കിലും പരിഹാരമായില്ലെന്നും ഇവർ പറഞ്ഞു. ഊരുമൂപ്പൻ യോഗി, P S Raju, P G Gokul, P M മണി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഉന്നതിയിലേക്ക് ഇതുവരെ യാത്രാ സൗകര്യമായ റോഡ് ഉന്നതിയിലേക്ക് രണ്ട് ഫുട്പാത്തുകൾ മാത്രമേ ഉള്ളത്. ദൂരം ഫുട്പാത്ത് മുന്നൂറ് മീറ്റർ. അസുഖം ബാധിച്ചാൽ കസേരയിലിരുത്തി റോഡിലെത്തിക്കണം. കയറ്റം കയറി വേണം റോഡിലെത്താൻ. ഭവന നിർമ്മാണ സാധനങ്ങൾ എത്തിക്കുന്നത് തലച്ചുമടായിട്ടാണ്. കിട്ടുന്ന ഫണ്ടിന്റെ പകുതി പകുതിയും ചുമട്ടുകൂലിയായി മാറുന്നു. പരാതികൾ കൊടുത്തിട്ടും ഫലമില്ല. M L A, collector, municipality മെമ്പർമാർ, മന്ത്രിമാരടങ്ങുന്ന പരിപാടിയിൽ കൊടുത്തു. റോഡാവശ്യത്തിലേക്ക് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തുകൂടി റോഡ് വെട്ടി. പത്തു വർഷം കേസിൽ കളിച്ച് കോടതി അനുകൂലമായി വിധിച്ചു.